ഉള്ളത് നമ്മളെ ചേളാരി ചന്തൻ്റെ നമ്മളെ പറമ്പിൽ പീടികയൊക്കെ മാറ്റിയപ്പോൾ ആ ചന്തയ്ക്ക് രണ്ട് മൂന്നാമത്തെ തരം കേട്ടോ. പക്ഷേ ഇവിടെ വെച്ചാൽ പെരുന്നാൾ ചന്ത നടക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം നമുക്ക് എന്തൊക്കെ കാര്യങ്ങളൊക്കെ നിന്ന് കേട്ടോ. ഇറച്ചി കിലോ 300 കേട്ടോ, 300 ഉള്ളു. നമുക്ക് പെരുന്നാൾക്ക് ഇറക്കാൻ പറ്റിയതാ അടിപൊളി കുട്ടനെ കണ്ടിട്ടാ. ഓഫ് സൂപ്പർ, ഇഷ്ടം പോലെ പോത്തുകളുണ്ട്. വന്നോളി. റേറ്റൊക്കെ ആവറേജ് റേറ്റ് ഉള്ളൂ. ചന്തയിൽ നിന്നൊക്കെ ഡയറക്റ്റ് വാങ്ങുമ്പോൾ റേറ്റൊക്കെ ആവറേജ് വരുള്ളൂ കേട്ടോ. കുട്ടന്മാരെ കുളിപ്പിക്കുന്നുണ്ടല്ലേ. യെസ്, ഹോളി ആഘോഷിച്ച് വന്ന പശു എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ കളറൊക്കെ ആയതിന് കുളിപ്പിച്ച് സെറ്റാക്കാണ്. അത്യാവശ്യം നല്ല പശു കേട്ടോ. നല്ല മൂരിക്കുട്ടന്മാരുണ്ട്. അത്യാവശ്യം റേറ്റ് നോർമൽ റേറ്റേ ഉള്ളൂ. കളി മൂരികളൊക്കെ എന്താ റേറ്റ് വരുന്നത് ചോദിച്ചു നോക്കാം നമുക്ക്. അപ്പുറത്ത് കാക്കണ്ട്, ഉള്ളിലേക്കൊന്ന് കയറി ചോദിച്ചു നോക്കാം. ഇവിടെ കണ്ടങ്ങൾ കറക്റ്റ് കൊമ്പൊക്കെ ഇങ്ങനെ റൗണ്ടായിട്ട് പിരിഞ്ഞിരിക്കുന്ന ആൾക്കാർ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല കളേഴ്സ്, പുള്ളിമൂരികൾ കണ്ടോ, നല്ല കുഴപ്പമില്ലാത്ത നല്ല രണ്ട് പോത്തുകളുണ്ട് കേട്ടോ. സെറ്റാണ്. അപ്പോൾ നമ്മളെ ഈ രണ്ട് പോത്തുണ്ടല്ലേ, ഈ പോത്തിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മളെ അതിൻ്റെ ഓണറായിക്കൊക്കെ പറഞ്ഞു കേട്ടോ.
ഈ വലിയ പോത്ത് ഇതാ, ഈ പോത്ത് ഇതൊരു 5.5 6 ഉണ്ടാവും.
ആ ആ ഇതില്ലേ അപ്പുറത്തുള്ള
ആ, അത് 1.80. അപ്പുറത്തുള്ള പോത്ത് 2.25.
രണ്ടേ കാല് വരുന്നത് 2.25 ലക്ഷം.
2.25 ലക്ഷം കേട്ടോ.
അതന്നെ എത്ര കിൻഡലുണ്ടാവും അത്?
ആ, അതൊരു 6 ഉണ്ടാവും.
ആറുണ്ടാവും അല്ലേ?
പിന്നെ അവിടെ അതിൻ്റെ അകത്ത് നേരെ താഴെതാ 15,000 ചെറുത്.
ആ ഒന്നുണ്ട് ഞാൻ കണ്ടു വരുന്നില്ലേ?
ആ, ഒരു 25,000 ഉണ്ട് അപ്പുറത്ത്.
മുറല്ലേ?
ഒക്കെ നമ്മളതാ.
ആ ആ മുറപ്പോത്താ.
ആ മൊറയാണ്, അതൊക്കെ മൊറയാണ്, വളർത്തു കുട്ടികളാ.
ഓക്കെ ഓക്കെ. ഇത് നിങ്ങൾ വളർത്തി വാങ്ങിയതാ?
അല്ലത് വാങ്ങിയതാണ്,
ഓക്കെ ഓക്കെ
ഇത് നമ്മൾ ആന്ധ്രയിൽ പോയിട്ട് വാങ്ങിയതാ.
ആണല്ലേ?
പിന്നെന്താ മൂരികൾ, എന്താ ഇതൊക്കെ നമ്മളെ മൂരികളാണ്.
ഇതൊക്കെ ഉണ്ടല്ലേ? ഇഷ്ടം പോലെ മുറികളുണ്ട് കേട്ടോ.
മൂരികൾ
ഇതൊക്കെ എങ്ങനെ വരുന്നത് റേറ്റൊക്കെ?
ഇത് 85.
85 മൂന്നുണ്ടാവും അല്ലേ?
ആ, ഒരു 3 ഉണ്ടാവും.
85 75 ആ റേഞ്ചാണ് വരുന്നല്ലേ ഒക്കെ?
ആ, 75 അല്ല, പിന്നെ 60-ൻ്റെ ഉണ്ട്, 65-ൻ്റെ ഉണ്ട്, 90-ൻ്റെ ഉണ്ട്.
ആണല്ലേ? അതൊക്കെ ആ പുള്ളിയൊക്കെ നിങ്ങൾ തന്നെ അല്ലേ?
ആ പുള്ളി നമ്മളതാണ്.
അതിനെന്താ പേരുണ്ടോ പ്രത്യേക?
ഇല്ലല്ല, അത് ആന്ധ്ര ഹൈദരാബാദിൽ നിന്നാ.
ആ ആ ആ ആ ഹൈദരാബാദ് പോത്തല്ലേ?
ഹൈദരാബാദ്. പോത്തല്ല, അത് മൂരികളാ.
മൂരി മൂരി മൂരി
അങ്ങനെ അങ്ങനെ ആയിട്ട് പോകുന്നുണ്ട്.
പോണ്ട് പോണ്ട്. വലിയ കൂനുള്ളതൊന്നുണ്ട് നിങ്ങൾ
ആ, അത് നമ്മളെ തന്നെയാണ്, അത് തമിഴ്നാടാ.
അല്ലേ? തമിഴ്നാടല്ലേ?
ആ,
ഓക്കെ.
ഇത് തമിഴ്നാട്.
ചെറിയ രണ്ടെണ്ണം കേട്ടോ, കച്ചവടത്തിനുള്ളതാണ്. അടിപൊളി രണ്ട് പോത്തുകളുണ്ട്. മുറപ്പോത്താണ് കേട്ടോ, കണ്ടിട്ട് മുറപ്പോത്താണ്.
ഭയങ്കര വിലയാണ് ഇന്നിപ്പോൾ. ആളും കമ്മിയാണ്. പറ്റേ ഒക്കെ ഈ ഇറച്ചി കൊടുത്താണ്ടേ, ഈ ഇറച്ചി കച്ചവടക്കാരൊക്കെ ഈ പരിപാടിക്ക് ഇറച്ചി പള്ളിയിൽ കൊടുത്താണ്ട് ഒക്കെ ക്ഷീണം, ആരും വന്നിട്ടില്ലെന്ന്. ഇന്ന് അറവച്ചവടക്കാരും വന്നില്ല.
പതിനങ്ങളാണ്ടായതുകൊണ്ട്
ആ ഇന്നലെ പതിരിങ്ങളാണ്ടായോണ്ടേ ഇന്ന് അടുത്ത ആഴ്ചയൊക്കെ തിരക്കുണ്ടാവും. ഇനി മുതൽ തിരക്കൊണ്ടേ കാരണം പിന്നെ വലിയ പെരുന്നാളിൻ്റെ പരിപാടികളൊക്കെ ആയില്ലേ. അപ്പം ഇനി ഇങ്ങനെ സ്ഥാനം കമ്മി ഉണ്ടാവില്ല, ജാസ്തി കാരം.
പിന്നെ നമ്മളെ സാധനം കൂടെ
നമ്മളത് കഴിഞ്ഞു. നമ്മളത് അഞ്ഞൊരു അഞ്ചാറെണ്ണം ഉണ്ട് വിറ്റതാണ്. ഇപ്പൊ ഇവിടെ ഇനി വെറുതെ ഇങ്ങനെ നോമ്പല്ലേ ഉത്തർക്ക. ആ അത് കൂടിയുള്ളൂ. കാളക്കന്ന് ഇതൊക്കെ നമ്മളിതേനി. ആ കന്നേ, ആ കന്ന് ഞാൻ വിറ്റാണ് അങ്ങോട്ട്. ആ കാളാറ്, ആ കാളാറ് ആ ഞാൻ കൊടുത്താ.
അത് കൊടുത്താ
അതൊക്കെ 65 70 അങ്ങനെ വിലയിൽ കൊടുത്താ. ആ ആ ആ.
ജാഫറാബാദിന്റെ നല്ല ഐറ്റം പോത്തുംകുട്ടിയാണ്, വളർത്താൻ പറ്റിയേ.
അതല്ലേ വളർത്താൻ പറ്റിയേ അടിപൊളി.
2000 ഗൂഗിള്.
ഇതൊരു കച്ചവടമായതാട്ടാ. ജാഫറാബാദിൽ നല്ല ഐറ്റം, മുന്തിയ ഐറ്റം 28 റുപ്യ ചോദ്യം.
ഒരു മലാവും പോത്തുംകുട്ടി. ഒരു കുറച്ചാണ് നോക്കിയാലേ.
അടിപൊളി അല്ലേ? അല്ലേ
ആ നോക്കണ കാര്യം നോക്കിയാൽ
സെറ്റ്. ഇത് എവിടെ നിന്ന് വരുന്ന ജാഫറാബാദി പറഞ്ഞാൽ?
അത് ആന്ധ്രാപ്രദേശ്, ആന്ധ്ര എന്ന് കൊണ്ടുവരണം.
ആ എന്താ?
നല്ല സൂപ്പർ മോരുകുട്ടിയാണ്.
എത്ര പറഞ്ഞേ?
അതിന് 10 ഉറുപ്പ്യ കൊടുക്കാം.
എത്ര പേരാ? കാണാൻ നല്ല രസമുണ്ട്, ഒരു സുന്ദര.
ആ അങ്ങനത്തെ കുറേ നമ്മുടെ അടുത്ത് വരലുണ്ട്.
ഏ എങ്ങനെ 12 അല്ലേ?
എത്ര റേറ്റ് വരുന്നേ? ഇതെന്തെങ്ങനെ റേറ്റ് വരുന്നേ? പറഞ്ഞാൽ മതി, നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങളോട് പറഞ്ഞോളാം. എത്ര വരിക? ഇത് ഒരു 1.25
ഒരു 1.25 ലക്ഷത്തിൻ്റെ ഒരു അടിപൊളി കുട്ടനാട്ട വൈറ്റ് വളർത്താണ്, വീട്ടിൽ വളർത്തുന്ന സാധനമാണ്.
നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ടോ? ഏകദേശം എത്ര ഉണ്ടാവും തൂക്കം? ഒരു 3.5.
3.5 കിന്റലൊക്കെ വരുന്നൊരു സാധനമാണ്. അടിപൊളി അടിപൊളി മൂരി, അടിപൊളി മൂരി, വൈറ്റ് മൂരി, നല്ല അത്യാവശ്യം ഇറച്ചിയുള്ള സാധനം, സെറ്റ് സാധനം. അടിപൊളിയില്ലേ? ഏയ് വാ, എന്തല്ലേ നല്ല സുഖം കൊണ്ടിരിക്കാണ്. ഓക്കെ, ഇതുണ്ട് ഒരു അടിപൊളി പോത്ത്. ഇവിടൊക്കെ നല്ല നല്ല പോത്തുകളുണ്ട് കേട്ടോ. 60, 70, 80, 1.5, 2, 2.5 വരെയുള്ള പോത്തുകളുണ്ട് ഇവിടെ.
ചെറുക്ക എങ്ങനെയുണ്ട്?
പെരുന്നാൾ കച്ചവടമൊക്കെ ആണല്ലോ.
ആണല്ലോ അല്ലേ?
ആ, ആവണുള്ളൂ ആവണുള്ളൂ. ഓക്കെ, ഇതൊക്കെ വളർത്തോളൂ വളർത്തോളൂ വളർത്തോളൂ.
നമ്മളെ കന്നല്ലേ
അതാ നെസ് പോതുകൊണ്ടാണ്ട് അത് നോക്കി.
ഉണ്ടല്ലേ? ഇത് അവിടെ ഉണ്ട്. എങ്ങനെ അപ്പോൾ നമ്മളെ നിലവാരമൊക്കെ എങ്ങനെ?
ആ, അതെ. ഇതൊക്കെ 40, 35, 34, 26, 27 പല വിലയുണ്ട്.
പല റേറ്റ് തന്നെ. ഇത് മുറ മുറ എന്തല്ലേ?
ആ, പല റേറ്റിന് നല്ല. ആ, അതൊക്കെ ഹരിയാന കുട്ടികളാണ്, നല്ല പോത്താണ്.
ഹരിയാന കുട്ടികൾ നല്ല പോത്തല്ലേ?
ആ, നല്ല പോത്താണ്.
അപ്പോൾ അണ്ട് വന്നോളില്ലേ?
എപ്പോഴും എപ്പോഴും വന്നോളൂ, എപ്പോഴും വന്നോളൂ. അതാൻ്റെ കൂടെ അതാ പറയുമ്പോൾ നല്ല പോത്തുണ്ടാണ്ട്.
പറമ്പിൽ പീടി ചന്തയ്ക്കുണ്ട് വന്നോളില്ലേ?
ഒരുപാട് ആൾക്കാർ വാങ്ങാൻ വന്നു കേട്ടോ.
നോക്കി നോക്കി നോക്കി, മാറ്റിയാ നോക്കേ, മാറ്റിയേ. അല്ലേ വേണോ? അടുപ്പിച്ച് അടുപ്പിച്ച്.
പൊതുവെ എങ്ങനെ ചന്ത ഒരു
ചന്തൊക്കെ കുഴപ്പമില്ല. ഇന്ന് കുറച്ച് ആൾ കമ്മിയുണ്ട്.
ലേശം ഒരാൾ കമ്മിയുണ്ട്.
മാസം 17-ന്റെ പരിപാടിയായിട്ട് ആ റിസൾട്ട് വെക്കുന്ന ആൾക്കാർ ആ ആ ഉണ്ടാവേ.
ആ, അതിൻ്റെതായിട്ടല്ലേ? അല്ലെങ്കിൽ നല്ല ആള് ഫുള്ളായിട്ടുണ്ടാവണാണ് അല്ലേ?
ആ മാറ്റി ഇത് വേണോ? ഏതാണ് ഇതോ? ഇതല്ലേ 46 കൊടുക്കാം. ഇതൊക്കെ നല്ല ഹരിയാന കൂട്ടി കച്ചി കച്ചി നോക്കാം. ഏതാ പറ.
ഒരു അടിപൊളി പോത്തുണ്ട് കേട്ടോ. അത്യാവശ്യം കൊമ്പൊക്കെ സെറ്റായിട്ടുള്ളൊരു പോത്ത്. നമുക്ക് ഇതിൻ്റെ റേറ്റ് ഒന്ന് ചോദിച്ച് നോക്കാം. ആളത് അവിടെ നിൽക്കുന്നുണ്ട്. ഏകദേശം റേറ്റ് അവർക്ക് പറയാനൊരു മടിയുണ്ട്, പക്ഷെ നമ്മൾ പറയാണ് 1.20, അത് 1,20,000 വരുന്ന പോത്താട്ടോ. അത്യാവശ്യം പറമ്പിൽ പീടികയിലെ ഏറ്റവും വലിയ പോത്ത്. കാണാൻ എടുപ്പും നല്ല ഹൈറ്റും വെയിറ്റും ആ ഒരു കൊമ്പൊക്കെ തന്നെ കണ്ടാൽ തന്നെ അറിയാം.
1.20ആണ് ചോദിക്കുന്നത് അല്ലേ? 1.20. അത്യാവശ്യം നല്ല
സെറ്റ് പോത്താണ്. 1.20 റേറ്റ്, ആവറേജ് റേറ്റ് ഉള്ളൂ. നല്ല ലാഭമാണ് എടുക്കുന്നവർക്ക് കേട്ടോ.
എത്ര ഉണ്ടാവും?
അതേപോലെ ഏകദേശം അത്രയൊക്കെ വരുന്നൊരു പോത്താണിത്. കുഴപ്പമില്ല, നല്ലൊരു പോത്താണ്. സൈസ് പോത്തുകൾ കേട്ടോ ഇപ്രാവശ്യം. എന്തായാലും ഇപ്പോൾ അടുത്ത ആഴ്ച നല്ല കച്ചവടം. ഇതിപ്പോൾ നമ്മളെ എന്താ പറയുക, ബദ്രീങ്ങളാണ്ടായതുകൊണ്ട് ആരും ഇപ്പം അതിന് നിൽക്കണില്ല. കച്ചവടങ്ങൾ കുറവാണ്, എന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയാണ് പ്രതീക്ഷ. സെറ്റ് പോത്തൊക്കെ അടുത്ത ആഴ്ച എന്തായാലും വിറ്റ് പോകും. അല്ലേ? ഇഷ്ടം പോലെ പശുക്കൾ, മൂരികൾ, പോത്തുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ആർക്കും വന്ന് വാങ്ങാം. നമ്മുടെ പറമ്പിൽ പീടിക, മലപ്പുറം ജില്ലയിലെ പറമ്പിൽ പീടിക എന്ന് പറയും. പടിക്കൽ നിന്ന് ഇങ്ങോട്ട് പാസ് ചെയ്യുന്ന റൂട്ടിൽ ഇഷ്ടം പോലെ ഇടാ. പെരുന്നാളിനൊക്കെ നമുക്ക് അറക്കാനും ഇതിനൊക്കെ പറ്റും. ഇനി വലിയ പെരുന്നാളിനൊക്കെ ഇവിടെ തവിട് പൊടി കച്ചവടമായിരിക്കും. പുതിയ ചന്ത കേട്ടോ. മൂരിയുണ്ട് കളറ്. ഇത് ഹോളി ആഘോഷിച്ച് വന്നാട്ടോ. ആന്ധ്രയിൽ നിന്ന് അവിടെ നിന്നൊക്കെ വരുമ്പോൾ ഹോളി ആഘോഷം, അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. ഇനിയിപ്പോൾ മഴയൊക്കെ കൊണ്ട് സെറ്റായി മാറണത്. നാംകാ
गाय गाय गाय
ഇതുക്കാ ഇസ്കാ കൈ അച്ഛാ ജാസ്തി ജാസ്തി milk
अच्छा है। हाँ, milk जास्ती है।
ജാസ്തി है. इसका ये पाउडर क्या
ये होली का रंग है।
ओले के रहना है. ये किधर से?
ये कर्नाटक का है।
കർണാടക. അച്ഛാ അച്ഛാ. നമ്മൾ ആർത്തോടെ കുളിപ്പിക്കാറ് പോത്ത് ഒരു പശുവിനെ വെച്ചില്ലേ?
हाँ,
അടിപൊളി പശു കേട്ടോ. നല്ല അത്യാവശ്യം പാല് കിട്ടുന്ന പശുവാണ്.
അടിപൊളി,
സെറ്റ്.
നല്ല
ഹോളി പൗഡറാണ്. ആളാ തേത്ത് ഇവിടെ ഒക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഒക്കെ സെറ്റാട്ടോ ആള്. ഓക്കെ,
अच्छा पशु है।
കിത്തന റേറ്റ് ബൈ?
रेट मालूम नहीं।
നെയ് 65 റുപ്യ ആയിരുന്നു കേട്ടോ ഈ സാധനത്തിന്. ഒന്നിന് 65. അത്യാവശ്യം വീട്ടിൽ വളർത്തുന്നതാണ്. അത്യാവശ്യം നല്ല ഇറച്ചിയുള്ള സാധനമാണ്. 65 റുപ്യ കണ്ടില്ലേ? ഏകദേശം ആ റേറ്റ് വരുന്നൊരു പോത്താണിത്. ഏകദേശം നോർമൽ പോത്തുകളാണ്. നോർമൽ പോത്തുകൾ, നോർമൽ റേറ്റ്. എൻ്റെ ചന്തകൾ കണ്ടില്ലേ? അപ്പോൾ എന്തായാലും വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ അടിപൊളിയായിട്ട് മറ്റൊരു ദിവസം വരും കേട്ടോ. സെറ്റാക്കണം നമുക്ക്. അങ്ങനെ എൻ്റെ ബാക്കിലൊക്കെ ചന്തകളാണ് പലതും. അതൊക്കെ നമ്മൾ മുന്നെടുത്തോണ്ടാണ് നമ്മൾ എടുക്കാത്തത് കേട്ടോ.